ഹലോ, എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ നാടൻ രീതിയിൽ നല്ലൊരു തേങ്ങ അരച്ച മീൻകറിയാണേ. ഇതിനു മുൻപ് ഞാനൊരു മീൻകറിയുടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നേ. അത് മുളകിട്ട മീൻകറിയായിരുന്നു നാടൻ രീതിയിൽ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുൻപ് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങളുടെ midpoint house എന്നുള്ള യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. വീഡിയോ മുഴുവനായും കാണാനും കൂടെ ശ്രമിക്കണേ. അപ്പോൾ ഇന്ന് നല്ലൊരു ഫ്രഷ് ചൂരമീൻ കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ വിചാരിച്ചു നാടൻ രീതിയിൽ ഒരു മീൻകറി ഉണ്ടാക്കാമെന്ന്. അപ്പോൾ എന്തായിരുന്നാലും മീൻകറി ഉണ്ടാക്കുകയല്ലേ, അപ്പോൾ അത് വീഡിയോയും കൂടെ എടുക്കാമെന്ന് വിചാരിച്ചേ. നല്ല ഫ്രഷായ മീനാണ്. ഇനി ഇത് ഞാൻ നന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വരാമേ. മീൻ ഞാൻ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം മീൻ കറിക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് കട്ട് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അതിനെന്തൊക്കെയാണ് വേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ഒരു പന്ത്രണ്ട് ചെറിയ ഉള്ളിയുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി, മൂന്ന് പച്ചമുളക്, പത്തല്ലി വെളുത്തുള്ളി. വെളുത്തുള്ളിയും ഇഞ്ചിയും ഞാൻ ചതച്ചാണ് ചേർക്കുന്നത്. അപ്പോൾ ഉള്ളി നന്നായി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇത്രയും ഉള്ളി എന്തിനാണ് എടുക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കും. നമ്മളെപ്പോൾ മീൻകറി ഉണ്ടാക്കിയാലും കുറച്ച് ചെറിയ ഉള്ളി കൂടുതൽ ചേർക്കുമ്പോൾ മീൻകറിക്കൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത് കടുതാളിക്കാനായിരുന്നാലും നമ്മൾ മീൻകറിയിലിപ്പം നമ്മൾ മുളകിട്ട മീൻകറിയൊക്കെ ഉണ്ടാക്കൂലേ, അപ്പോഴും നമ്മൾ ഉള്ളി എണ്ണയിലിട്ട് വഴറ്റി ചേർക്കാനായിരുന്നാലും ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് ചെറിയ ഉള്ളി കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ. ചെറിയ ഉള്ളി ഫുള്ളും ഞാൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് സ്ലൈസ് ചെയ്തെടുക്കാം. അങ്ങനെ ഉള്ളി മുഴുവൻ ഞാൻ സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഒരു തക്കാളിയെ ഇപ്പോൾ ഒരു തക്കാളിയാണ് ഞാൻ ഈ കറിയിലിടാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. അതായത് നമ്മൾ കുടംപുളി ചേർക്കുന്നുണ്ടല്ലോ, അപ്പം തക്കാളി വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പം കുടംപുളി കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്താൽ മതിയേ. അപ്പം ഞാൻ എടുത്ത തക്കാളിയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. അടുത്തതായി നമുക്ക് പച്ചമുളക് നടുകെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് അത്യാവശ്യം എരിവുള്ള മുളകാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സാധാരണ നമ്മൾ സാമ്പാറിലൊക്കെ ഇടുന്ന മുളകില്ലേ, അത് വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണേ. ഇനി വെളുത്തുള്ളിയും ഇഞ്ചിയും ഒന്ന് ചതച്ചെടുക്കാം.
ഇത് അങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് കറി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പിൽ വെച്ചെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കറിച്ചട്ടിയിലാണ് കറി ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി നമുക്ക് ഈ ചട്ടിയിലേക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഫസ്റ്റ് ആദ്യം മുളകിട്ട മീൻകറി ഉണ്ടാക്കിയ സമയത്ത് ചൂടുവെള്ളത്തിലാണ് കുടംപുളി ഇട്ട് വെച്ചിരുന്നത്, പുളി ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഇത് നമ്മൾ അടുപ്പിൽ വെള്ളം ഒഴിച്ച് കുടംപുളി ഇട്ട് തിളപ്പിക്കുകയാണ് ചെയ്യാൻ പോകുന്നത്. ഇനി ഈ വെള്ളത്തിലേക്ക് നന്നായി ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കുടംപുളി ഇട്ട് കൊടുക്കാം. തിളയ്ക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇനി ഇതൊന്ന് അടച്ചു വെക്കാം. തിളയ്ക്കുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചേക്കാമേ. കണ്ടില്ലേ, തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ടേ. ഇനി തീ കുറച്ച് ലോ ഫ്ലെയിമിലേക്ക് വെക്കാം. ഇനി ഇതിങ്ങനെ തന്നെ ഇരുന്ന് നാലഞ്ച് മിനിറ്റ് ഒന്ന് തിളക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് മീൻകറിക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായി മിക്സിയുടെ അരയ്ക്കുന്ന ചെറിയ ജാറിലേക്ക് ചിരകിയ തേങ്ങ ഒരു കപ്പ് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ മൂന്ന് ചെറിയ ഉള്ളി, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ സാധാരണ മുളക് പൊടി, ഇനി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇനി തേങ്ങ അരയ്ക്കാൻ ആവശ്യമായ അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാമേ. ഇനി മിക്സിയുടെ ജാറടച്ച് ഇത് നന്നായി ഒന്ന് അരച്ചെടുക്കാം. ദാ നോക്കൂ, ഈ ഒരു പരുവത്തിന് വേണേ അരച്ചെടുക്കാൻ. തിളയ്ക്കാൻ വെച്ചിരുന്ന കുടംപുളി ഇപ്പോൾ അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ടേ. ഇനി ഇതിലേക്ക് അരച്ചെടുത്ത അരപ്പ് ചേർത്ത് കൊടുക്കാമേ. മിക്സിയുടെ ജാറിലേക്കുള്ള അരപ്പിലേക്ക് അല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാമേ. ഇനി ഇതിലേക്ക് തക്കാളി ചെറുതായി കട്ട് ചെയ്തത്, പച്ചമുളക് നടുകെ മുറിച്ചത്, പത്തല്ലി വെളുത്തുള്ളി ചതച്ചത്, ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത്, രണ്ടര ടീസ്പൂൺ ഉപ്പ്. ഇത്രയും ഇട്ടതിന് ശേഷം ഇതൊന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. കറി ഇപ്പോൾ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്കിഷ്ടമുള്ള ഏത് മീനും എടുക്കാവുന്നതാണ് ഇതുപോലൊരു കറി ഉണ്ടാക്കുമ്പോൾ. അങ്ങനെ ഞാൻ മീൻ മുഴുവനും കറിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു തവി കൊണ്ട് മീൻ കഷ്ണങ്ങൾ ഗ്രേവിയിൽ മുങ്ങിക്കിടക്കുന്നതിന് വേണ്ടി ചെറുതായി ഒന്ന് ഇളക്കിയിടാം.
അതിനുശേഷം അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പോൾ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി തീ കുറച്ച് മീഡിയം തീയിലേക്ക് വെക്കാം. ഇങ്ങനെ അടച്ചു വെച്ച് ഒരു ഏഴോ എട്ടോ മിനിറ്റാണ് വേവിക്കേണ്ടത്. അപ്പോഴേക്കും കറക്റ്റ് പാകത്തിന് മീൻ വെന്ത് കിട്ടും. ഇപ്പോൾ കറക്റ്റ് ഏഴ് മിനിറ്റ് ആയിട്ടുണ്ട്. മീൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി തവി കൊണ്ട് ഇളക്കേണ്ട ആവശ്യമില്ല. അതാ ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുത്താൽ മതിയേ. ഇനി ഇതങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം കറിയിലേക്കുള്ള താളിപ്പ് തയ്യാറാക്കാം. അതിനായി ഞാൻ പാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓൺ ചെയ്യാം. പാൻ ഇപ്പോൾ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ചൂടായ പാനിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് കടുക് അര ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉലുവ അര ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാമേ. അതായത് ഉലുവയുടെ കളറൊന്ന് മാറി ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ. കണ്ടില്ലേ, ഇപ്പോൾ ഉലുവയുടെ കളറെല്ലാം മാറി ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെറുതായിട്ട് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാമേ. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഉള്ളിയുടെ കളറെല്ലാം മാറി ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ വേണം ഇളക്കി കൊടുക്കാനേ. ഇതാ നോക്കൂ, ഉള്ളിയുടെ കളറെല്ലാം മാറി നല്ല ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യാം. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന മീൻകറിയിലേക്ക് ഈ താളിപ്പൊഴിച്ചു കൊടുക്കാം. ഉടൻ തന്നെ അടച്ചു വെക്കാം. അതായത് ഒരു പത്ത് മിനിറ്റെങ്കിലും ഇങ്ങനെ തന്നെ ഇരുന്നാലേ ഈ നമ്മൾ താളിച്ചൊഴിച്ചതിൻ്റെ ടേസ്റ്റും ഫ്ലേവറും എല്ലാം ഈ കറിയിലേക്ക് ഇറങ്ങത്തുള്ളേ. ഇപ്പം ഏകദേശം പത്ത് മിനിറ്റോളം ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടപ്പ് മാറ്റിയതിന് ശേഷം ഒരു സ്പൂൺ വെച്ച് ഈ താളിപ്പ് കറിയുടെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുക്കാം. ഇത് നോക്കൂ, മീൻ കഷ്ണങ്ങളെല്ലാം നന്നായിട്ട് വെന്ത് അരപ്പെല്ലാം മീനിലേക്ക് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഞാൻ ഈ അടപ്പ് തുറന്നപ്പോൾ തന്നെ നല്ല മണം വരുന്നത്. അതായത് നമ്മൾ ഈ താളിച്ചടച്ച് വെച്ചിട്ട് തുറക്കുമ്പോൾ ഒരു പ്രത്യേക മണമില്ലേ അത്. അങ്ങനെ നമ്മുടെ തേങ്ങ അരച്ച നാടൻ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ക്ഷമയുള്ളവർ ഇങ്ങനെ തന്നെ വെച്ചിരുന്നതിന് ശേഷം പിറ്റേ ദിവസം ഒന്നുകൂടെ ഒന്ന് ചൂടാക്കി കഴിച്ചു നോക്കൂ. അപാര ടേസ്റ്റ് ആയിരിക്കും. കാര്യം അങ്ങനെ കഴിച്ചിട്ടുള്ളവർക്കറിയാം അതിൻ്റെ ടേസ്റ്റ് എന്താണെന്നുള്ള കാര്യം അല്ലേ. അപ്പോൾ ഈ തേങ്ങ അരച്ച മീൻകറി എല്ലാവർക്കും ഇഷ്ടമായില്ലേ? അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വളരെ പെട്ടെന്ന് തന്നെ കാണാം. Thanks for watching.